ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പം ഇന്ന് ഇതാ നമ്മളൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതായത് മഴയൊക്കെ പെയ്ത് നമ്മളെ വീടിൻ്റെ പരിസരത്ത് ഫുള്ളായിട്ട് നമ്മൾ കാണുന്നൊരു സംഭവമുണ്ട്, ഈ ഒരു ഇല കേട്ടോ. ഇത് ചൊറിയൻ തൂവ എന്ന് പറയും, തൂവൻ്റെ ഇല. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കിന്നൊരു സ്പെഷ്യൽ റെസിപ്പി ഉണ്ടാക്കാം. അതായത് ഇത് വെറുമൊരു ഇല മാത്രമല്ല കേട്ടോ, ഇത് മെഡിസിനും കൂടിയാണെന്നാണ് പറയണത്. ഇത് പുണ്ണിനൊക്കെ ഭയങ്കരമായിട്ട് അടിപൊളിയായിട്ടുള്ളൊരു മരുന്നാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊരു തോരൻ ഉണ്ടാക്കാം. അപ്പം അതിനായിട്ട് നമുക്ക് കുറച്ച് പറിക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതാണ് ഇത് നമ്മൾക്ക് ഇതിൻ്റെ കൈ തട്ടിക്കഴിഞ്ഞാൽ നല്ല ചൊറിയെന്നാണ് പറയണത്. അപ്പോൾ ഇത് ഇതുപോലെ നുള്ളിയെടുക്കണം. ഇതിൻ്റെ ഒരു ഇലയൊക്കെ നമ്മൾ കേടില്ലാത്ത സംഭവമൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ എടുക്കാൻ. അതായത് പുഴുവും കാര്യങ്ങളൊക്കെ നോക്കണം. അതൊന്നും ഇല്ലാത്ത ഇല വെച്ചിട്ട്, നല്ല ഇല വെച്ചിട്ട് നമുക്ക് ഇതുപോലെ തൂമ്പ് നോക്കിയിട്ട് നുള്ളിയെടുക്കാം. ഇത് പല വിധത്തിലും കറി വെക്കാൻ വേണ്ടി പറ്റും. അപ്പം നമ്മളിന്ന് തോരൻ വെക്കാനാണ് പോണത് കേട്ടോ. ഇതിൻ്റെ ഈ തണ്ടിൻ്റെ ഭാഗം നമ്മൾ മേലിൽ തട്ടുമ്പോഴാണ് ചൊറി വരുന്നത്. അപ്പം ഇതിൻ്റെ ഇല വെച്ചിട്ടാണ് നമ്മൾ തോരൻ ഉണ്ടാക്കാൻ പോണത്. നമ്മളെ മുറ്റത്തും തൊടിയിലും എല്ലാം ഫുള്ളായിട്ട് കാണുന്ന ഒരു സംഭവമാണ് കേട്ടോ ഇത്. ആരും അങ്ങനെ ശ്രദ്ധിക്കാതെ പോകണം, അല്ലെങ്കിൽ ഒഴിവാക്കി കളയണ ഒരു സംഭവമാണ്. അപ്പം നമുക്ക് കുറച്ചധികം തന്നെ പറിച്ചെടുക്കണം കേട്ടോ അതേപോലെ. അപ്പോൾ അത് അത്രയും ഇല നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്കതിക്ക് കുറച്ച് കാന്താരി മുളകും കൂടി എടുക്കാം കേട്ടോ. തോരൻ വെക്കാനുള്ള കാന്താരി മുളകും കൂടി നമുക്ക് പറിച്ചെടുക്കണം. ഈ തേങ്ങയൊക്കെ ആക്കിയിട്ടാണ് നമ്മൾ തോരൻ വെക്കണത് കേട്ടോ. ഓവർ മുളകൊന്നും വേണ്ട, ഒരു നാലഞ്ച് മുളക് എടുക്കണുള്ളൂ, കുറച്ച് ഇലയുള്ളൂ. ഇത്ര മുളക് മതി കേട്ടോ. ഓവർ മുളക് എരിവ് കൂടുതലാകും. അപ്പോൾ അതാണ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കണം കേട്ടോ. ഇല നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇനി നമുക്കിതിലേക്കുള്ള തേങ്ങയൊക്കെ അരച്ചെടുക്കണം.
അപ്പം നമ്മൾ തോരൻ വെക്കാനുള്ള അരപ്പ് റെഡിയാക്കുകയാണ്. അതിനൊക്കെ തേങ്ങ എടുത്തിട്ടുണ്ട്, കാന്താരി മുളക്, പിന്നെ അതുപോലെ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇതെല്ലാം കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം ഇനി ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഇതാ നമ്മളെ ചട്ടി നന്നായിട്ട് ചൂടായി വന്നിരിക്കുന്നത്. അതിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ചിട്ടുള്ള ഈ അരപ്പിടാണ്. അരപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് ഒന്ന് വേവിച്ചെടുക്കട്ടോ, ഒന്നൊന്ന് മൂത്ത് വരട്ടെ. ഒന്ന് ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ഇല ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ അരിഞ്ഞ് അരിഞ്ഞ് വെച്ചിട്ടുള്ള ഇല ഇട്ട് കൊടുക്കുക. ഇത് അരിയുന്ന സമയത്തൊക്കെ നമ്മളെ കൈയൊന്ന് നന്നായിട്ട് ചൊറിയൂട്ടോ. അപ്പോൾ ഗ്ലൗസൊക്കെ ഇട്ടിട്ട് ഇത് കൈകാര്യം ചെയ്യുകയാണെങ്കിൽ നമ്മളെ നമ്മളെ ചൊറിച്ചിലൊക്കെ ഒന്ന് ഒഴിവായി കിട്ടും. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കണം കേട്ടോ. ഉപ്പും കൂടി ഇട്ടിട്ട് അപ്പോൾ അതാ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് മിക്സാക്കി കൊടുക്കണം. മിക്സാക്കിയിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കട്ടോ. നന്നായിട്ട് വെന്തോട്ടോ. വെന്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ആ ഒരു ചൊറിയലും കാര്യമൊന്നും ഉണ്ടാവില്ല. ഏറ്റവും ഔഷധ ഗുണമുള്ള ഒരു ഇല തന്നെയാണിത്. പുണ്ണിനൊക്കെ നല്ല ബെസ്റ്റാണെന്നാണ് കേട്ടോ പറയണത്. പഴയ ആളുകളൊക്കെ കറി വെച്ചും തോരൻ വെച്ചൊക്കെ യൂസ് ചെയ്തിരുന്നത്. ഇപ്പം നമ്മൾ അതിൻ്റെ ഔഷധ ഗുണം അറിയുമ്പോഴാണ് നമുക്ക് ഇപ്പം അത് യൂസ് ചെയ്യാൻ ഉള്ളത്. അല്ലാതെ നമ്മളൊന്നും അത് കഴിച്ചിട്ടില്ലല്ലോ മുമ്പുള്ളവർ. ഇപ്പം ഇവിടെ ഉമ്മയൊക്കെ ആദ്യം താളിക്കൊക്കെ ചെയ്യും കേട്ടോ ഈ ഇല. അങ്ങനെ പിന്നെ അത് യൂസ് ചെയ്യാറൊന്നുമില്ല. ഇപ്പം ഇങ്ങനെ ഔഷധ ഗുണങ്ങളൊക്കെ പറഞ്ഞത് കേട്ടപ്പോൾ ഒന്ന് ട്രൈ ചെയ്തതാണ്. അപ്പം നല്ല അടിപൊളിയായിട്ട് വേവിച്ചെടുക്കണം, നന്നായിട്ട് വേവണം കേട്ടോ. അപ്പം ഇനി ഇത് നമ്മൾ മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഇലയേ വെച്ചിട്ടുള്ളൂ കേട്ടോ. ഇത് ഞാൻ അടച്ച് വെച്ചിട്ടൊന്ന് ആവിയിലൊന്നോടൊന്ന് ആക്കിയെടുക്കണേ. അപ്പോൾ അതാ അങ്ങനെ നമ്മളെ ചൊറിയൻ തൂവൻ്റെ ഇലത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇത് അറിയാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുണ്ണിന് ബെസ്റ്റ് മരുന്നാന്നാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണം കേട്ടോ. അപ്പം ഞാൻ കഴിച്ചിട്ട് ബാക്കി പറയാം. അത് നമ്മളെ ചൊറിയൻ ഇലം കൂട്ടിക്കൊണ്ട് ചോറുന്ന കേട്ടോ.
ഉപ്പുണ്ടോ? നമുക്കിഷ്ടപ്പെട്ടോ? ഫിയമോളിതാ ഇല കൂട്ടിയുള്ള ചോറിന് നല്ല അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ് തോരന്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം ബൈ.